നമസ്കാരം. പുസ്തക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ട് വ്യത്യസ്ത മേഖലകളിലുള്ള പുസ്തകങ്ങളെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക. രണ്ടും വിവർത്തന പുസ്തകങ്ങളാണ്. ഇതിൻ്റെ പുതിയ പതിപ്പുകളാണ് ഇപ്പോൾ എസ് പി സി എസ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനു മുമ്പ് വായനക്കാർ ഏതെങ്കിലും തരത്തിൽ ഈ പുസ്തകങ്ങളെ പരിചയപ്പെട്ടിട്ടുണ്ടാകാം. ഒന്നാമത്തെ പുസ്തകം ഇന്ത്യ അതിന് നമ്മെ എന്തു പഠിപ്പിക്കുവാൻ കഴിയും, മാക്സ് മുള്ളറുടെ പ്രഭാഷണങ്ങളുടെ സമാഹാരമാണ്. India what it can teach us എന്ന പുസ്തകത്തിൻ്റെ വിവർത്തനമാണ്. ഇതാണ് പുസ്തകം. ഇന്ത്യൻ സിവിൽ സർവീസ് ഉദ്യോഗത്തിനായി കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ പരിശീലനം നേടിക്കൊണ്ടിരുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാക്സ് മുള്ളർ നടത്തിയ ഏഴ് പ്രഭാഷണങ്ങളുടെ സമന്വയമാണ് ഈ പുസ്തകം. ആർഷ സംസ്കാരത്തിൻ്റെ സ്രോതസ്സുകൾ, അതിൻ്റെ ആവിർഭാവം, ആർഷ ദർശനങ്ങളുടെ സ്വാധീനം, ഇതര ദർശനങ്ങളെ അപേക്ഷിച്ച് ആർഷ ദർശനങ്ങളുടെ മികവുകൾ തുടങ്ങിയവയെല്ലാം മഹത്തും ഉദാത്തവുമായ ഈ കൃതിയിൽ വിശദീകരിക്കുന്നു. ഡോക്ടർ സുകുമാർ അഴീക്കോടിൻ്റെ അവതാരികയാണ് ഈ പുസ്തകത്തിന്. ഇതാണ് പുസ്തകം. മറ്റൊരു പുസ്തകം പരിണീത, ശരത്ചന്ദ്ര ചാറ്റർജിയുടെ, ഇന്ത്യൻ സാഹിത്യരംഗത്ത് കുലപതിയായിട്ടുള്ള ശരത്ചന്ദ്ര ചാറ്റർജിയുടെ പുസ്തകമാണ്. വിവർത്തനം കാരൂർ നാരായണൻ. നോവലാണ് പരിണീത. ഇതിൻ്റെ എട്ടാമത്തെ പതിപ്പാണ് ഇപ്പോൾ വിപണിയിലുള്ളത്. ബംഗാളി സാഹിത്യത്തെ മുഖ്യ ദേശീയധാരയിൽ ഉറപ്പിച്ചു നിർത്തിയ പ്രതിഭാശാലികളിൽ പ്രഥമഗണനീയനാണ് ശരത്ചന്ദ്ര ചാറ്റർജി. സാധാരണക്കാരൻ്റെ പകലർതികളും സ്വപ്ന യാഥാർത്ഥ്യങ്ങളും അസാധാരണ കരവിരുതോടെ അദ്ദേഹം വാങ്മയ ശില്പങ്ങളാക്കി. കാലത്തെ അതിശയിപ്പിച്ചുകൊണ്ട് അവ ഇന്നും നിലകൊള്ളുന്നു. ശരത്ചന്ദ്ര ചാറ്റർജിയുടെ ശ്രദ്ധേയമായ ഒരു നോവൽ പരിണീത. പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് പുസ്തകങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിനോടൊപ്പം നമ്മുടെ ഈ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കൾ, വായനക്കാർ, പുസ്തകങ്ങളെ സ്നേഹിക്കുന്നവർ നമ്മളെ സപ്പോർട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. കൂടുതൽ പേരിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഈ സപ്പോർട്ട് നമ്മളെ സഹായിക്കും. പുസ്തകങ്ങളെ സ്നേഹിക്കുന്നവർ, വായനക്കാർ, പ്രിയപ്പെട്ടവർ എല്ലാവരും തന്നെ സപ്പോർട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.